നാട്ടിന്റെ മരുമകളായി ശാലിനി മാറിയിട്ട് വർഷങ്ങളായെങ്കിലും സിനിമയിൽ നിന്നെല്ലാം ശാലിനി അകന്നു നിൽക്കുകയാണെങ്കിലും മലയാളികൾക്ക് അത്ര പെട്ടെന്നൊന്നും താരപത്നിയെ മറക്കാൻ കഴിയില്ല. ശാലിനി ഇപ്പോഴും മലയാളികളുടെ എവർഗ്രീൻ നായികമാരിൽ ഒരാൾ തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ശാലിനിയെക്കുറിച്ച് വരുന്നത് അത്ര സുഖകരമായ വാർത്തയല്ല. ശാലിനിക്ക് സർജറിയാണെന്നും അജിത്തിന് എത്താൻ കഴിഞ്ഞില്ല എന്നുമൊക്കെയുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ എന്താണ് അസുഖം എന്ന വിവരം പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോഴിതാ ശാലിനിയുടെ ആശുപത്രിയിൽ നിന്നുള്ള ചിത്രം പുറത്തു വന്നിരിക്കുകയാണ്. ആശുപത്രിയിൽ ശാലിനി ഇരിക്കുന്നതും അടുത്ത് അജിത്തിരുന്ന് ആശ്വസിപ്പിക്കുന്നതുമായ ചിത്രം നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ കാരണം ശാലിനിക്ക് പെട്ടെന്നൊരു സർജറി വേണ്ടിവന്നു എന്നാണ് നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഷൂട്ടിംഗ് തിരക്കിലായതിനാൽ ശാലിനിക്കൊപ്പം സർജറി സമയത്ത് നിൽക്കാൻ അജിത്തിന് സാധിച്ചില്ല. പുതിയ സിനിമയുടെ ഷൂട്ടിംഗുമായി ബന്ധപ്പെട്ട് അജിത്ത് അസർബൈജാനിലായിരുന്നു. അതേസമയം പോകുന്നതിന് മുൻപ് ഭാര്യയുടെ സർജറിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അജിത്ത് കൃത്യമായി ചെയ്തു. ഡോക്ടറുമായി വീഡിയോ കോളിൽ സംസാരിച്ചതിനു ശേഷമാണ് വിദേശത്തേക്ക് പോയത്. ഷൂട്ടിങ്ങിൽ നിന്നു വിട്ടുനിന്നാൽ നിർമ്മാതാവിന് വൻ സാമ്പത്തിക നഷ്ടമുണ്ടാവുമെന്ന സാഹചര്യത്തിൽ ശാലിനിക്കൊപ്പം നിൽക്കാൻ കഴിയാത്തതിന്റെ നിരാശ അജിത്തിനുണ്ടായിരുന്നു. ഷൂട്ടിംഗ് പൂർത്തിയാക്കി തിരിച്ചെത്തിയതിന് ശേഷമുള്ള ഫോട്ടോയാണ് വൈറലാവുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ബാലതാരമായി അഭിനയ ലോകത്തേക്ക് വന്ന ശാലിനി തമിഴിലും തെലുങ്കിലും മലയാളത്തിലും നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. അനിയത്തിപ്രാവും നിറവും സുന്ദരകില്ലാഡിയുമൊക്കെ എക്കാലവും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. അമർക്കളം എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ശാലിനിയും അജിത്തും പ്രണയത്തിലായത്. ആദ്യം പ്രണയം നിരസിച്ചുവെങ്കിലും പിന്നീട് ശാലിനി ആക്സെപ്റ്റ് ചെയ്തു. രണ്ടായിരത്തിലാണ് ശാലിനിയുടെയും അജിത്തിന്റെയും വിവാഹം. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്ന് മാത്രമല്ല ക്യാമറ കണ്ണുകളിൽ നിന്നേ ശാലിനി അകന്നു നിൽക്കുകയായിരുന്നു. മക്കളായ അനുഷ്കയുടെയും അദ്വിക്കിന്റെയും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ വരാതെ താരദമ്പതികൾ ശ്രദ്ധിച്ചു. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷമായി മക്കളുടെ ഫോട്ടോകൾ മാത്രമല്ല ശാലിനിയുടെ ചിത്രങ്ങളും ഇൻസ്റ്റഗ്രാമിൽ സജീവമാണ്.